കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന നമ്മുടെ സ്വന്തം ടീമിനുള്ളിൽ ഇന്റേണൽ കോൺഫ്ലിക്റ്റ്, അതായത് ആഭ്യന്തര കലഹം ഉണ്ടായിരുന്നു എന്നുകൂടി മാത്രമേ ഇനി അറിയാനുള്ളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന സെറ്റ് പീസ് പരിശീലകനായിരുന്നു ഫ്രെഡറിക്കോ മൊറൈസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വർഷങ്ങളായിട്ട് തുടരുന്ന സെറ്റ് പീസ് ഗോൾ വരൾച്ചയ്ക്ക് അറുതി ഉണ്ടാക്കും, വന്ന് മറിക്കും എന്നൊക്കെ കരുതിയ പുള്ളിക്ക് ഇവിടെ കൃത്യമായിട്ട് ഒരു സെറ്റ് പീസ് ടേക്കറുടെ അല്ലെങ്കിൽ സെറ്റ് പീസ് പരിശീലകന്റെ പണി എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം പുള്ളിയുടെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സെറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് സെറ്റ് പീസ് ഗോളുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, കോർണർ ഗോളുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, സെറ്റ് പോയിസുകളെ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുടഞ്ഞു പോകും. പക്ഷേ സ്വന്തമായിട്ടൊരു അനലിസ്റ്റ് ഇല്ലാത്ത ടീമിൽ ഒരു അനലിസ്റ്റിന്റെ പണി കൂടി പുള്ളി ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ സേവനങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പ്രയോജനപ്പെട്ടിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാമെങ്കിൽ പോലും അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ടീമിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പുള്ളിക്ക് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന് വേണമെന്ന് കരുതാം. Because പുള്ളിയുടെ ഇൻസ് ട്വിറ്ററിൽ ഇന്നലെ ഒരു കമന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ എന്തുകൊണ്ടാണ് നമ്മൾ വിങ്ങിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു ഗെയിമിലേക്ക് വന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞത്, നിങ്ങൾ ചോദിച്ചത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത് എന്നോടല്ല ചോദിക്കേണ്ടത്, പോയി ശരിയായ സ്ഥലത്ത് പോയി ചോദിക്കാനാണ് പറയുന്നത്. അപ്പം ശരിയായ സ്ഥലത്ത് പോയി ചോദിക്കുക, എനിക്കതിൽ ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുമ്പം ടീമിൽ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ പുള്ളിക്ക് റോളില്ലായിരുന്നോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. സെറ്റ് പീസ് പരിശീലകനാണ്, സ്റ്റെഹറയുടെ വിശ്വസ്തനാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. വിശ്വസ്തനാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. സെറ്റ് പീസ് പരിശീലകന് കൃത്യമായിട്ടുള്ള റോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ള വാദഗതികളിലൊന്നും ഒരു സാധ്യതയും തെളിയിക്കുന്നില്ല. കാരണം പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നടക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉള്ളിൽ തന്നെ അസ്വസ്ഥതകളുണ്ടോ എന്നാണ് ഇപ്പം സെറ്റ് പീസ് പരിശീലകനായിട്ടുള്ള ഫ്രെഡറിക്കോ മൊറൈസിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.